Onam സീരീസിലെ അഞ്ചാമത്തെ റെസിപ്പി നമുക്ക് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു തൊടുകറിയാണ് kattikalan അഥവാ kurukk kalan. നല്ല നെയ്യിൻ്റെ വാസനയും അതുപോലെ നല്ല പുളിയുള്ള തൈരും ഒക്കെ ചേർന്ന് വരുന്നൊരു തൊടുകറിയാണ്. മെയിനായിട്ട് നമ്മൾ കാളനിൽ ഉപയോഗിക്കാറ് ചേനയും കായയുമാണ്. ചേന എന്ന് പറയുമ്പോൾ അധികം പഴക്കം ചെല്ലാത്ത ചേനയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും, അല്ലെങ്കിൽ കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മൾ ചേന സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള ചേന തന്നെ കടയിൽ നിന്ന് വാങ്ങാൻ ശ്രമിക്കുക. കാരണം നമ്മൾ കായയും ചേനയും ഒരുമിച്ചിട്ട് വേവിക്കുമ്പോൾ അല്ലെങ്കിൽ ചേന വേവാതെ കുറച്ചും കൂടെ സമയം നമ്മൾ അത് വേവിക്കേണ്ടി വരും. നല്ല ഫ്രഷായിട്ടുള്ള ചേനയാണെങ്കിൽ ചൂട് തട്ടുമ്പോൾ തന്നെ നമുക്ക് വെന്ത് കിട്ടും. ചേന നന്നാക്കുമ്പോൾ ആകെയുള്ളൊരു പ്രശ്നം ചിലർക്കത് കൈ ചൊറിയും. പക്ഷേ ചേന അടുപ്പത്തിട്ട് ചൂട് തട്ടിക്കഴിഞ്ഞാൽ അത് മാറുമെന്നാണ് പണ്ടുള്ളവരൊക്കെ പറയാറ്. എത്രത്തോളം ശരിയാണെന്നറിയില്ല, ഏകദേശം ശരിയായിട്ട് തോന്നാറുമുണ്ട് ചില സമയങ്ങളിലൊക്കെ. ചേന നന്നാക്കി കഴിഞ്ഞിട്ട് നന്നായി വെളിച്ചെണ്ണയൊക്കെ കഴിയുമ്പോൾ പരത്തിയാൽ മതി. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ കാളനിൽ വേണ്ടത് ചേനയും അതുപോലെ കായുമാണ്. ഞാനിവിടെ ഒരു 250 ഗ്രാമോളം ചേന എടുത്തിട്ടുണ്ട്. അതുപോലെ 2 പച്ചക്കായയാണ് എടുക്കുന്നത്. ചേനയുടെ തൊലിയൊക്കെ ചെത്തി മാറ്റാം. അതുപോലെ തന്നെ കായയും നമുക്ക് തൊലി കളഞ്ഞെടുക്കണം. എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തൊടുകറിയാണ്. അതുപോലെ സദ്യയുടെ ഒരു 2-3 ദിവസം മുന്നെങ്കിലും നമുക്കിത് ഉണ്ടാക്കി വെക്കാൻ പറ്റും. അങ്ങനെയാവുമ്പോൾ അതിന് ടേസ്റ്റും കൂടും കേട്ടോ. കായയുടെ തൊലി കളഞ്ഞു കഴിഞ്ഞാൽ ആ തൊലി നമുക്ക് കളയണ്ട, നമുക്ക് മറ്റൊരു സദ്യയുടെ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടി അത് ഉപയോഗിക്കാം. പയറും കായയും നമ്മൾ ഉപ്പേരി ഉണ്ടാക്കില്ലേ, പയറിട്ടില്ലെങ്കിലും കായത്തോല് മാത്രം കുഞ്ഞുതായി അരിഞ്ഞിട്ട് നമുക്ക് ഉപ്പേരിയാക്കി സദ്യയിലൊരു തൊടുകറിയാക്കാം കേട്ടോ. അതിനും ഒരു പ്രത്യേക സ്വാദാണ്. അധികം വെള്ളമൊന്നും ഒഴിക്കാണ്ട് പയ്യെ വേവിച്ചെടുക്കുന്ന കായത്തൊലി ചോന്നുള്ളിയും അതുപോലെ ഉണക്കമുളകൊക്കെ കുത്തി ഉപ്പേരിയാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കായയുടെ തൊലിയും കളഞ്ഞെടുക്കുക. മൂത്ത കായ തന്നെ എടുക്കാൻ ശ്രമിക്കുക. onam സീസണൊക്കെ ആവുമ്പോൾ നല്ല നാടൻ നേന്ത്രക്കായൊക്കെ മാർക്കറ്റിൽ വരുന്ന സമയമാണ്. അപ്പോൾ അതൊക്കെ നോക്കി വാങ്ങുക. മെയിനായിട്ട് സദ്യ തയ്യാറാക്കുമ്പോൾ അതിൽ ചേർക്കുന്ന പച്ചക്കറികൾ എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക.
സദ്യയിലെ ഒട്ടുമിക്ക കറികളിലും നമ്മൾ തേങ്ങ ചേർക്കും. അതുകൊണ്ട് കുറച്ചേറെ തേങ്ങ ഒരുമിച്ച് ചെരുകി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കറികളൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം എല്ലാത്തിലും തേങ്ങയും നല്ല ജീരകമൊക്കെ ചേർന്ന് വരുന്നതാണ്. അല്ലാതെ നല്ല മഷി പോലെ അരച്ചെടുക്കേണ്ടതുമാണ്. അപ്പോൾ അതുപോലെയൊക്കെ നമ്മൾ എളുപ്പത്തിൽ ഓരോ നമ്മൾ ഐഡിയ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് സദ്യ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ചേനയും കായൊക്കെ തൊലി കളഞ്ഞത് ഇനി അരിയണം. അത്യാവശ്യം വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ കായ ചെരിച്ചാണ് മുറിക്കുന്നത്. അപ്പോൾ കാണാൻ കുറച്ചും കൂടെ ഒരു ഭംഗിയുണ്ടാവും. അതുപോലെ ചേന അതുപോലെ കൊത്തി നുറുക്കിയാണ് ഇടുന്നത്. കാളൻ എന്ന് പറയുമ്പോൾ ഈ കഷ്ണങ്ങളിൽ നമ്മളെ തേങ്ങാരപ്പും നമ്മൾ ചേർക്കുന്ന തൈരൊക്കെ നല്ല പൊതിഞ്ഞിരിക്കുന്ന കാരണം ഈ കഷ്ണങ്ങളുടെ ഷേപ്പൊന്നും ശരിക്ക് നമ്മൾ വിളമ്പുമ്പോൾ അറിയില്ല. അതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തിടാം. ഒരുപാട് വലുതായി പോവാതിരിക്കാൻ നോക്കുക, അത്രേ ഉള്ളൂ. കഷ്ണങ്ങളൊക്കെ അപ്പോൾ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി കഴുകിയിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. അപ്പോൾ ദാ ചേനയും കായൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ചട്ടിയിലാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്കത് കുക്കറിൽ വേണമെങ്കിലും വേവിക്കാം, കുഴപ്പമില്ല. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ എരിവിനാവശ്യമായിട്ട് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം വേവിച്ചെടുക്കാൻ. പെട്ടെന്ന് വേവുന്ന ചേനയൊക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, തുറന്ന് വെച്ചിട്ട് വേവിച്ചാൽ മതി. അല്ലെങ്കിൽ മൂടി വെച്ച് വേവിക്കുക. ഇതിപ്പോൾ നല്ല പുതിയ ചേനയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതുകൊണ്ട് ഞാൻ മൂടി വയ്ക്കുന്നില്ല. കഷ്ണങ്ങളൊക്കെ മുങ്ങിക്കെടുക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, വെന്തതിന് ശേഷം മാത്രമേ ഞാൻ ഉപ്പ് ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അരപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ ചെരുകിയതാണ് എടുക്കുന്നത്. ഇനി എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഓരോ പച്ചമുളകിൻ്റെ എരിവും വ്യത്യാസമായിരിക്കും, അത് നോക്കിയിട്ട് വേണം ചേർക്കാൻ. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത് നാടൻ മുളകാണ്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ട് 3 എണ്ണേ ചേർക്കണുള്ളൂ. പിന്നെ നമ്മൾ വേവിക്കുന്ന സമയത്ത് കുരുമുളക് പൊടി ഇട്ടത് മറക്കാതിരിക്കുക, ആ എരിവും ഈ കറിയിലുണ്ടാവും. ഇനി വേണ്ടത് എല്ലാ സദ്യ റെസിപ്പിയിലും വേണ്ട നല്ല ജീരകം. നല്ല ജീരകം നമുക്ക് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അതൊരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക. വെള്ളം കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതാ നമ്മുടെ ചേനയും കായൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇതുപോലെ കഷ്ണങ്ങളൊക്കെ ഒരുപാട് ഉടഞ്ഞു പോവാണ്ട് നമ്മൾ ചേർത്ത വെള്ളമൊക്കെ നന്നായി വറ്റി വരുന്ന രീതിയിൽ വേണം വേവിച്ചെടുക്കാൻ. വെള്ളം ഒട്ടും പാടില്ല, കാരണം നമ്മുടെ കാളൻ കട്ടിക്കാളനല്ലേ, അപ്പോൾ നല്ല കട്ടിയിലിരിക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ അംശം വളരെ കുറവേ പാടുള്ളൂ. ചേനയും കായും വെന്ത് കഴിയുമ്പോൾ വെള്ളം ഉണ്ടാവാൻ പാടില്ല, അതാണ് അതിൻ്റെ കണക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇപ്പോൾ കഷ്ണങ്ങളൊക്കെ ചട്ടിയിൽ ചെറുതായിട്ട് പിടിച്ച പോലില്ലേ, അത് മാറാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം നല്ല നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുമ്പോൾ ഈ പിടിച്ച് ഇരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വിട്ട് വന്നോളും. നെയ്യാണ് കാളനിൽ. കാളന് ഒരു പ്രത്യേക ഒരു സ്മെല്ലും ഒരു ടേസ്റ്റൊക്കെ അല്ലേ. ആ ഒരു ടേസ്റ്റിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെയ്യാണ്. നമ്മൾ നെയ്യ് ഇങ്ങനെ ചേർക്കും, അത് പോരാഞ്ഞ് ഇനി താളിച്ചൊഴിക്കുമ്പോഴും നെയ്യ് ചേർത്തിട്ടാണ് താളിച്ചൊഴിക്കുക. ആ ഒരു ടേസ്റ്റ് കാളനിൽ എടുത്തറിയാൻ പറ്റും. അപ്പോൾ അതാ ഒരു ടീസ്പൂണോളം നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചൂട് തട്ടി അതൊന്ന് മെൽറ്റായി വരുമ്പോൾ നമ്മുടെ ചട്ടിയിലൊക്കെ പിടിച്ചത് മാറിക്കോളും. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തൈരാണ്. തൈര് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെ കാളനിൽ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക. വീട്ടിൽ ഉറവൊഴിച്ചുണ്ടാക്കുന്ന തൈരൊക്കെ ആണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് അത്യാവശ്യം നല്ല പുളി ഉണ്ടാവും. പക്ഷേ കടയിൽ നിന്ന് വാങ്ങുന്ന സെറ്റ് കേടൊക്കെ ആണെങ്കിൽ അത്രയ്ക്ക് പുളി ഉണ്ടാവില്ല. അപ്പോൾ തലേദിവസം തന്നെ തൈരെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് അത്യാവശ്യം പുളിച്ചിട്ടുണ്ടാവും. പിന്നെ അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് കട്ടകളൊക്കെ കളഞ്ഞെടുക്കുക. ഞാനിവിടെ 1 ലിറ്റർ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. കട്ടത്തൈരാണെങ്കിൽ മിക്സിയുടെ ജാറിൽ ഒന്ന് വിപ്പ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പം നല്ല സ്മൂത്തായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ തൈര് കിട്ടും. ഇതിപ്പോൾ ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകുന്നുള്ള തോന്നൽ വേണ്ട, കുഴപ്പമില്ല. ഇനി ഇത് നന്നായി തിളച്ച് വരണം.
ഇനി ഈ തൈര് ഇത്രയും ചേർത്തുകൊണ്ട് കാളൻ ലൂസായി പോവില്ല. നമ്മൾ കുറച്ച് അരിപ്പൊടി ഇതിലേക്ക് ചേർക്കും. അരിപ്പൊടി നമ്മുടെ കറി ഒന്ന് തിക്കാക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മൾ നാളികേരം അരയ്ക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് വളരെ കുറവാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ടും കറി ഒരുപാട് ലൂസായിട്ട് പോവില്ല കേട്ടോ. ഇപ്പോഴത്തെ തിക്നെസ്സും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. ഒന്ന് തിളച്ച് വരുമ്പോൾ ഈ തൈര് ഒന്നും കൂടെ ലൂസാവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പിലേക്ക് ഈ തൈരുണ്ടല്ലോ അത് കുറച്ചീശ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ അരപ്പൊന്ന് ലൂസാക്കി എടുക്കുക. കാരണം നമ്മൾ ഒട്ടും വെള്ളം അധികം ചേർക്കാതെയാണ് ഈ അരപ്പ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഡയറക്റ്റ് ഇത് കറിയിലേക്കിടുമ്പോൾ മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മൾ തിളച്ച് വരുന്ന തൈര് ഇതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മുടെ അരപ്പ് ലൂസാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ലൂസായ അരപ്പ് കറിയിലേക്ക് ചേർക്കാൻ മിക്സ് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അപ്പോൾ അത് അങ്ങനെ ആക്കി വയ്ക്കുക. ഇനി നമുക്ക് അരിപ്പൊടി വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് 2 ടീസ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് കട്ടകളൊന്നുമില്ലാണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഒരു മീഡിയം തിക്നെസ്സിൽ നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ തൈര് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്കാണ് നമ്മൾ ഈ അരിപ്പൊടിയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇത് ഒഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അത് മാറി തിക്കാവാൻ തുടങ്ങും. അതിന് വേണ്ടിയിട്ടാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ അരിപ്പൊടിയുടെ ഫ്ലേവറൊന്നും നമുക്കിതിൽ അറിയേയില്ല കേട്ടോ. അരിപ്പൊടി ചേർത്തിട്ടുണ്ടെന്ന് നമുക്കിതിൽ അറിയാൻ പറ്റില്ല. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ അരച്ച് വെച്ച തേങ്ങയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചമണം ഒന്ന് പോകണം. അപ്പോഴേക്കും നമ്മുടെ കറി അത്യാവശ്യം നല്ല തിക്കായി വരികയും ചെയ്യും. അതുകൊണ്ടാണ് ആദ്യം അരിപ്പൊടി ചേർത്തത്. ഇനി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ചൂട് തട്ടുമ്പോൾ തന്നെ തേങ്ങാരപ്പിൻ്റെ ആ പച്ചമണം മാറിക്കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ കാളൻ നമ്മൾ ഉദ്ദേശിച്ച തിക്നെസ്സിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും തേങ്ങാരപ്പ് എത്തുന്ന രീതിയിൽ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
അതുപോലെ ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം തിക്കായി വന്നു തുടങ്ങി. അതുപോലെ നമ്മുടെ കഷ്ണങ്ങളിലൊക്കെ ഇത് നന്നായി പുരണ്ടിരിക്കണ കാരണം കഷ്ണം ചേനയാണോ അതോ കായാണോ എന്നറിയില്ല. അതുപോലെ അതിൻ്റെ ഷേപ്പും അറിയാൻ പറ്റില്ല കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ അത്യാവശ്യം വറ്റി കറി ഇങ്ങനെ പൊട്ടി തുടങ്ങണ പാകമായി തുടങ്ങി. ഇനി ഇത് ഇരുന്നിട്ടൊന്ന് കുറുകും. കാരണം ചൂട് ആറിക്കഴിഞ്ഞാലും ഇതൊന്ന് ടൈറ്റാവും. ഇനി നമുക്കിത് താളിച്ചൊഴിക്കണം. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ നെയ്യൊന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം കടുകിട്ട് കൊടുക്കാം. അര ടീസ്പൂണോളം കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടുകൊക്കെ ഒന്ന് നന്നായി പൊട്ടി വരട്ടെ. ഇപ്പോൾ തന്നെ ഇവിടെ മൊത്തം നെയ്യിൻ്റെ വാസനയാണ് കേട്ടോ. കാരണം നെയ്യിലാണല്ലോ നമ്മൾ താളിക്കണേ. അപ്പോൾ ആ ഒരു സ്മെല്ല് ഇവിടെ മൊത്തം ഉണ്ട്. കടുകൊക്കെ നന്നായി പൊട്ടി വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കണം. വറ്റൽമുളക് ചേർക്കുമ്പോൾ അത് കരിഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കുക. ഈ സമയത്ത് ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. കറിവേപ്പിലയുടെ കളറ് മാറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, അതായത് കരിഞ്ഞു പോവരുത്. അപ്പോൾ ലാസ്റ്റ് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം ചേർത്താൽ മതി. ഇപ്പം തന്നെ എന്താ സ്മെല്ലെന്നറിയോ? ഇനി ഇതിലേക്ക് കുറച്ച്, അതായത് ഒരു 1/4 ടീസ്പൂണോളം ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം തന്നെ നമ്മുടെ കാളൻ അത്യാവശ്യം കട്ടിയായിട്ടുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാലോ. അതുപോലെ സ്വാദും അടിപൊളിയാണ്. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കാളൻ്റെ റെസിപ്പി. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അതുപോലെ ഒരുപാട് ദിവസം കേട് കൂടാണ്ട് ഫ്രിഡ്ജിൽ ഇരിക്കണ ഒരു കറിയാണ്. അപ്പോൾ ഈ ഓണത്തിന് ഇതുപോലെ ഒന്ന് കാളൻ വെച്ച് നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നമ്മുടെ onam സീരീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണുന്നവരെ ബായ്.